നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
മമ്മൂക്ക വിളിച്ചു, സന്തോഷം പങ്കിട്ട് ആലത്തിയൂരിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾ. നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. നനച്ചിരിക്കാതെയാണ് ചലച്ചിത്ര താരം പത്മശ്രീ മമ്മൂട്ടിയുടെ വീഡിയോ കോൾ വന്നത്. വിദ്യാർത്ഥികളുമായി മമ്മൂട്ടി സംസാരിച്ചു, വിശേഷങ്ങൾ പങ്കുവച്ചു. ഏറെ തിരക്കുകൾക്കിടയിലും മമ്മൂക്ക വിളിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ആലത്തിയൂരിലെ തൃപ്രങ്ങോട് പഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾ.
മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിക്ക് പത്മഭൂഷൺ ബഹുമതി ലഭിച്ചതറിഞ്ഞ് അഭിനന്ദനം അറിയിക്കാനാണ് തൃപ്രങ്ങോട് പഞ്ചായത്തിലെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ അധ്യാപിക ഷബ്ന നജ്മുദ്ദീൻ മമ്മൂക്കയുടെ വാട്സപ്പിൽ അഭിനന്ദനമറിയിച്ചത്. തുടർന്ന് തന്റെ സ്കൂളിലെ വിദ്യാർത്ഥികളോട് വീഡിയോ കോളിലൂടെ സംസാരിക്കാമോ എന്നും ചോദിച്ചു. ഉടൻ മമ്മൂട്ടിയുടെ മറുപടി ഉടനെ വിളിക്കാമെന്ന്. അഞ്ച് മിനിറ്റിനകം മമ്മൂക്ക വിളിച്ചു. സൗമ്യ ടീച്ചറാണ് വീഡിയോ പകർത്തിയത്. ചുരുങ്ങിയ സമയം കൊണ്ട് വിദ്യാർത്ഥികളോട് വിശേഷങ്ങൾ പങ്കുവച്ചു. ലാലേട്ടൻ എവിടെയെന്നും വിദ്യാർത്ഥികൾ തിരക്കി.
കുട്ടികളൊക്കെ ദാ അവിടെ ഉണ്ട്. മക്കളത് മമ്മുക്ക മമ്മുക്ക ഹായ് പറയ്. ചോദിക്കേ, വിശേഷം ചോദിച്ചായി. ലാലേട്ടൻ എവിടെന്നാ ചോദിക്കുന്നത്? ലാ- ലാലേട്ടൻ വരുന്നിട്ടാ. ഇതാ, ഇതാ. ഹായ് പറയ്. അവൻ സംസാരിക്കൂല. മമ്മൂട്ടാവും. ഇക്ക സുഖായിട്ടിരിക്കുന്ന? മമ്മൂട്ടാവും.
കുറച്ച് വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിൽ മമ്മൂക്കാൻ്റെ നമ്പറുണ്ട്. എന്നോ ഒരു ചെറുതായിട്ടൊരു എഴുത്ത് ഞാൻ മമ്മൂട്ടി ടൈംസിൽ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇതിലാണ് എനിക്ക് കെയർ ഓഫിലാണ് എനിക്ക് മമ്മൂക്കാൻ്റെ പേഴ്സണൽ നമ്പർ കിട്ടിയതും. പിന്നെ ഞാൻ ചാറ്റ് ചെയ്യുമായിരുന്നു. വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ, വല്ലാതെ ശല്യം ചെയ്തിട്ടൊന്നും ചാറ്റ് ചെയ്യാറില്ല. എന്തെങ്കിലുമൊക്കെ എഴുതുമ്പോൾ അതിനെനിക്ക് റിപ്ലൈയും തരുമായിരുന്നു. എന്തെങ്കിലും അവാർഡുകൾ കിട്ടുമ്പോൾ അതിന് അഭിനന്ദനങ്ങൾ അറിയിക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ, പെരുന്നാൾ വരുമ്പോൾ, ഓണാഘോഷം, അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ ചാറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചതാണ്, ഞങ്ങൾ ഇങ്ങനെ സ്പെഷ്യൽ സ്കൂളാണ്, ബഡ്സ് സ്കൂളാണ്, അപ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് കാരണം കാണണമെന്നൊരാഗ്രഹമുണ്ട്. പിന്നെ ഒരു അഭിനന്ദനങ്ങൾ അറിയിച്ചതാണ്. ഇന്നലെ പത്മഭൂഷണൊക്കെ കിട്ടിയല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ച പാടെ എന്നോട് പറഞ്ഞു ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞാലും അപ്പം തന്നെ വിളിക്കുകയും ചെയ്ത്. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് സൗമ്യ ടീച്ചർ അത് പകർത്തി. എനിക്ക് എല്ലാ കൂടുതൽ സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല. കുറച്ച് നേരം സംസാരിച്ചപ്പോഴേക്കും പിന്നെ കുട്ടികളോട് കുറച്ചൊന്ന് സംസാരിച്ചു. കുട്ടികൾ വേഗം വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. അങ്ങനെ സംസാരിച്ചു, അത്രേ ഉള്ളൂ. ആ സന്തോഷമായി, തീർച്ചയായിട്ടും സന്തോഷം തന്നെയാണല്ലോ.
ആ, ആദ്യമായിട്ടാണ് വീഡിയോ കോൾ ചെയ്യുന്നത്. അതിന് മുന്നേ ചാറ്റ് ചെയ്യാറുണ്ട്.
സുഖല്ലേ ചോദിച്ചു.
വേറെന്താ ചോദിച്ചു?
കുഴപ്പമില്ലാന്ന്.
നിങ്ങളെന്താ ചോദിച്ചത് അങ്ങോട്ട്?
ആയി ചോദിച്ചു.
ഏ ആയി വെച്ചപ്പോൾ സുഖല്ലേ ചോദിച്ചു.
ആയി ചോദിച്ചു. ആ.
എന്താ, സന്തോഷം തോന്നിയോ?
ഏ?
സന്തോഷം തോന്നിയോ?
ആ.
ഹായ് പറഞ്ഞു, സുഖല്ലേന്ന് പറഞ്ഞു.
ലാലേട്ടൻ ചോദിച്ചു.
ആ.
അപ്പോൾ എന്താ പറഞ്ഞു?
അപ്പോ വരുംന്ന് പറഞ്ഞു, ലാലേട്ടൻ വരുംന്ന് പറഞ്ഞു.
കൈമലശ്ശേരി സ്വദേശിനിയായ ഷബ്ന നജ്മുദ്ദീൻ മമ്മൂട്ടിയോടുള്ള ആരാധനയുടെ ഭാഗമായാണ് മമ്മൂട്ടി ടൈംസിൽ എഴുതിയത്. തുടർന്നാണ് പരിചയം സ്ഥാപിച്ചതെന്നും ഷബ്ന നജ്മുദ്ദീൻ പറയുന്നു. ആലത്തിയൂരിലെ ഈ ഭിന്നശേഷി സ്കൂളിൽ ഇരുപത്തിമൂന്ന് പേരാണ് പഠിതാക്കളായുള്ളത്. വെട്ടം ന്യൂസ്, തിരൂർ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.